മരങ്ങൾ തിങ്ങി നിറഞ്ഞ കാടുകൾക്കിടയിലൂടെ വെള്ളച്ചാട്ടത്തിന്റെ ഇരമ്പൽ കേട്ട് മുന്നോട്ട് നടക്കുമ്പോൾ ഓരോ കാൽവെപ്പിലും ഒരു പുതിയ ലോകത്തേക്ക് പ്രവേശിക്കുന്ന അനുഭവം ലഭിക്കും. പാറക്കെട്ടുകളിൽ തട്ടി ചിതറിത്തെറിക്കുന്ന ജലഗണങ്ങൾ നൽകുന്ന കുളിരും ചുറ്റും പടർന്ന പച്ചപ്പും മനസ്സിന് നൽകുന്നതെന്താണ്? മഴക്കാലത്ത് ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തും. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് മുകളിലായി ഒരു കുടിൽ കാണാറുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ അത് മനസ്സിലാകും. ഇത് യഥാർത്ഥത്തിൽ ഒരു കുടിലല്ല, വെള്ളച്ചാട്ടത്തിന്റെ സുരക്ഷാ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനുള്ള ഒരു കാവൽ മാടമാണ്. താരതമ്യേന പുതിയ ഒരു നിർമ്മിതിയാണിത്. ഒരിക്കൽ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനായി നിർമ്മിച്ചതാണിതെന്നും പിന്നീട് വനം വകുപ്പിൻ്റെയും വനസംരക്ഷണ സമിതിയുടെയും സംരക്ഷണ പ്രവർത്തനങ്ങൾക്കായി ഇത് നിലനിർത്തുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. വെള്ളച്ചാട്ടത്തിലെ ശക്തമായ ഒഴുക്കിനെയും കാറ്റിനെയും അതിജീവിക്കാൻ കഴിയുന്ന രീതിയിലാണിത് നിർമ്മിച്ചിട്ടുള്ളത്. താഴെ ലോറിയുടെ ആക്സിൽ മുന കൂർപ്പിച്ച് അടിച്ചു താഴ്ത്തി അതിനു മുകളിൽ ഇരുമ്പ് പൈപ്പുകൾ വെൽഡ് ചെയ്താണ് ഇതിന്റെ തൂണുകൾ നിർമ്മിച്ചിട്ടുള്ളത്. സുരക്ഷിതമല്ലാത്ത ഭാഗങ്ങളിലേക്ക് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ആളുകൾ ഇറങ്ങുന്നത് തടയുക എന്നതാണ് ഈ ഒരു കുടിലിൽ ഏറുമാടമുണ്ടാക്കി കാവൽ നിൽക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം. വനസംരക്ഷണ സമിതിയിലെ അംഗങ്ങൾ ഈ കാവൽ മാടത്തിലിരുന്ന് സഞ്ചാരികൾക്ക് ചില നിർദ്ദേശങ്ങളൊക്കെ നൽകാറുമുണ്ട്. ഈ കുടിലിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പല കെട്ടുകഥകളും പ്രചരിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ഒരു ബ്രിട്ടീഷ് സൈനികൻ തന്റെ നവവധുവിനൊപ്പം താമസിക്കാൻ പണിതതാണ് ഈ കുടിൽ എന്ന തരത്തിലുള്ള കഥകളും ഇതിൽ പറയപ്പെടുന്നു. എന്നാൽ ഇതൊന്നും സത്യമല്ല, ഒരു ആക്ഷേപഹാസ്യ കുറിപ്പ് പോലെ നമുക്ക് കാണാവുന്നതാണ്. എന്താണ് ആ കഥ? ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈനിക ഉദ്യോഗസ്ഥനായ ആംഗസ് റിച്ചാർഡ്സൺ അദ്ദേഹം അതിരപ്പള്ളി മേഖലയിൽ എത്തിച്ചേർന്നതായി പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ നിയോഗം ചാലക്കുടി നദീതടങ്ങളിലെ വനമേഖലകൾ സർവേ ചെയ്യുക എന്നതായിരുന്നു. ആംഗസ് റിച്ചാർഡ്സൺ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാവുന്നു. ഈ സമയത്താണ് വിക്ടോറിയ എന്ന യുവതിയുമായി അദ്ദേഹം പ്രണയത്തിലാവുന്നത്. പിന്നീട് അവർ വിവാഹിതരാകുന്നു. വിവാഹശേഷം തന്റെ പ്രിയതമയായ വിക്ടോറിയയെ അതിരപ്പള്ളിയുടെ സൗന്ദര്യം കാണിക്കുവാനും അവിടെ പ്രകൃതിയോട് ചേർന്ന് താമസിക്കുവാനും ആംഗസ് ആഗ്രഹിക്കുന്നു. അതിനായി വെള്ളച്ചാട്ടത്തിന് മുകളിലായി ഒരു മരത്തിന്റെ ശിഖരങ്ങൾക്കിടയിൽ അദ്ദേഹം ഒരു കുടിൽ നിർമ്മിക്കുന്നു. ഈ കുടിലിന്റെ മേൽക്കൂര ഓലമേഞ്ഞതും ഭിത്തികൾ മുള കൊണ്ടും വൈക്കോൽ കൊണ്ടും നിർമ്മിച്ചതുമായിരുന്നു. കുടിലിന്റെ ഒരു വശത്ത് വെള്ളച്ചാട്ടം കാണത്തക്ക രീതിയിൽ ഒരു ചെറിയ ജനലും ഉണ്ടായിരുന്നു. ഈ കുടിലിൽ താമസിച്ചുകൊണ്ട് അവർ അതിരപ്പള്ളിയുടെ സൗന്ദര്യം ആവോളം ആസ്വദിച്ചു. വർഷങ്ങൾക്കു ശേഷം ആംഗസ് റിച്ചാർഡ്സണും ഭാര്യയ്ക്കും ഈ സ്ഥലം വിട്ടുപോകേണ്ടതായിട്ട് വന്നു. പിന്നീട് ഈ കുടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി. കാലക്രമേണ പ്രകൃതി ദുരന്തങ്ങളിലും കാലാവസ്ഥാ വ്യതിയാനങ്ങളിലും ഈ കുടിൽ നശിച്ചു പോയി. എന്നിരുന്നാലും ഈ പ്രണയകഥ തലമുറകളായി അതിരപ്പള്ളിയിലെ പ്രാദേശിക ജനങ്ങൾക്കിടയിൽ വാമൊഴിയായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു.
ഇങ്ങനെയൊരു കഥ നിലവിലുണ്ടെങ്കിലും ആംഗസ് റിച്ചാർഡ്സൺ എന്ന സൈനികനോ വിക്ടോറിയ എന്ന ഭാര്യയോ ജീവിച്ചിരുന്നതിന് ഔദ്യോഗികമായി രേഖകളൊന്നും ലഭ്യമല്ല. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ഈ കുടിൽ നിർമ്മിക്കപ്പെട്ടു എന്നതിനും രേഖാമൂലമുള്ള തെളിവുകൾ ഒന്നും തന്നെയില്ല. എങ്കിലും അതിരപ്പള്ളിയുടെ പ്രകൃതി ഭംഗിയിൽ ആകൃഷ്ടരായ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ അവിടെ താൽക്കാലിക താമസ സ്ഥലങ്ങൾ നിർമ്മിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിലൊന്നായിരിക്കാം ഈ കഥയ്ക്ക് പിന്നിൽ. ചില ചരിത്രകാരന്മാരും ഈ ഒരു കഥയ്ക്ക് എന്തായാലും ചില സാധുതകൾ നൽകുന്നുണ്ട്. പൂർണ്ണമായും ഒരു കെട്ടുകഥയായിരിക്കില്ല എന്നും ഇത്തരം പ്രണയകഥകൾ യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി ഉണ്ടാവാറുണ്ടെന്നും അവർ വാദിക്കുന്നുണ്ട്. എന്തായാലും ഈ കഥയ്ക്ക് ഔദ്യോഗികമായ അംഗീകാരങ്ങൾ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് മുകളിലെ കുടിൽ ഒരു പ്രണയകഥയുടെ ഭാഗമാണോ അതോ വെറുമൊരു കെട്ടുകഥയാണോ എന്നത് ഇപ്പോഴും ഒരു രഹസ്യമായി തന്നെ തുടരുന്നു. എന്തൊക്കെയായാലും അതിരപ്പള്ളി വെള്ളച്ചാട്ടം കേരളത്തിൻ്റെ ഒരു പ്രകൃതി വിസ്മയമായി തന്നെ തുടരുന്നു. തൃശ്ശൂർ ജില്ലയിലെ അതിരപ്പള്ളി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടം കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായി അറിയപ്പെടുന്നു. ഇന്ത്യയുടെ നയാഗ്ര എന്നാണ് ഇവിടെ നമ്മൾ അറിയപ്പെടുന്ന ഈ ഒരു ചാലക്കുടി പുഴയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റൊരു പെരുമ. എൺപത് അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം കാഴ്ചക്കാർക്ക് അവിസ്മരണീയമായ മറ്റൊരനുഭവം തന്നെയാണ് നൽകുക. നിബിഡ വനങ്ങളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശം വിവിധതരം പക്ഷികളുടെയും വന്യജീവികളുടെയും ആവാസ കേന്ദ്രമാണ്. മനോഹരമായ പ്രകൃതിയാണ് ഇവിടെയുള്ള ഒരു ആകർഷണം എന്ന് പറയുന്നത്. വെള്ളച്ചാട്ടത്തിന് ചുറ്റുമുള്ള ഇടതൂർന്ന കാടുകൾ, പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതി എന്നിവ ആരെയും ആകർഷിക്കാൻ പോന്നത് തന്നെയാണ്. അതിരപ്പള്ളിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. ഇതും ഇവിടേക്കുള്ള യാത്രയുടെ ഒരു പ്രധാന ആകർഷണമായിട്ട് കാണാം. സിനിമകളുടെ പ്രിയ ലൊക്കേഷൻ കൂടിയാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് ഹിന്ദി, തമിഴ്, മലയാളം സിനിമകൾക്ക് പശ്ചാത്തലമായിട്ടുണ്ട് ഈ ഒരു മേഖല. മഴക്കാലത്തെ സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഈ ഒരു വെള്ളച്ചാട്ടം അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ നിറഞ്ഞൊഴുകുന്നതാണ് നമുക്ക് കാണാനാവുക. ഇത് കൂടുതൽ മനോഹരമായ മറ്റൊരു കാഴ്ചയുമാണ്.
വേണ്ട, ഇവിടെ എടുത്ത് വെച്ചോണത്. ആ പുടുത്തം വേറുള്ളല്ലോ. ആ കുട്ട പുടുത്തേ. ഉം. ഉം.
ആ ആ അണ്ണനടാ, ഇതാ അണ്ണൻ എടുക്കടാ.
ഉം. എവിടെ?
മുകളിലത് അണ്ണ രണ്ടിനും ഒപ്പം കിട്ടും. അണ്ണാനും ഈനും കൂടി ഒപ്പം കിട്ടില്ലേ? അതാ രണ്ടും കൂടി ഒപ്പം കിട്ടുമല്ലോ.